നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിൽ പേര് നേടാൻ നെട്ടോട്ടമോടുന്ന പല നേതാക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നെട്ടോട്ടത്തിനിടയിൽ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കാനും അവർ മറക്കാറുണ്ട്. പക്ഷെ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവർക്ക് വരെ ഷാഫി പറമ്പിൽ തന്റെ കുടുംബാംഗത്തെ പോലെ തന്നെയാണ്. അത്തരത്തിൽ കണ്ണുകൾക്ക് കുളിർമ നൽകുന്ന വീഡിയോ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരു ജനപ്രിയ നേതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ജനപ്രിയ നേതാവ് മറ്റാരുമല്ല, ഷാഫി പറമ്പിൽ തന്നെ. ഒരു കൊച്ചു കട വേനലവധിക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം കൊച്ചു കുഞ്ഞുങ്ങളുടെ പുഞ്ചിരിക്കുന്ന ആ മുഖവും പെട്ടെന്നൊരു കൊച്ചു കുഞ്ഞായി കട മുഴുവൻ ഓടി നടന്ന് കൈനിറയെ മിഠായികൾ വാങ്ങുന്ന ഷാഫി പറമ്പിലിനെയുമാണ് നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. തങ്ങൾക്ക് കിട്ടിയ പദവിയുടെ അഹങ്കാരത്തിൽ പലരെയും തിരിഞ്ഞു പോലും നോക്കാതെ പോകുന്ന നേതാക്കൾക്ക് മാതൃകയാക്കാവുന്ന ഒരേ ഒരു നേതാവ് അത് ഷാഫി പറമ്പിൽ തന്നെയാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഒരു നിമിഷം ഒരു കുട്ടിയായി മാറിക്കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെ ആ കുട്ടികളെ സഹായിക്കുക തന്നെയായിരുന്നു ഷാഫി പറമ്പിൽ ചെയ്തത്. ഈ സന്ദർഭത്തിൽ ആശ്ചര്യവും സന്തോഷവും കൊണ്ട് നിൽക്കുന്ന ആ കുട്ടികളും കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. പലതിനും പിന്നാലെയും നെട്ടോട്ടം ഓടുമ്പോൾ ഒരു നേതാവിനും ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. പക്ഷെ ഷാഫി പറമ്പിൽ അങ്ങനെയല്ല. എല്ലാ കോണുകളിലും സന്തോഷമെത്തിക്കാൻ ഷാഫി പറമ്പിൽ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ. ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.